സംസ്ഥാന കായികമേള ഇനി സ്കൂൾ ഒളിമ്പിക്സ് എന്നും എല്ലാ വർഷവും കായികമേള നടക്കുമെന്നും സ്കൂൾ ഒളിമ്പിക്സ് 4 വർഷത്തിൽ ഒരിക്കൽ മാത്രമെന്നും മന്ത്രി V Sivankutty കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദ പരാമർശം സജി ചെറിയാൻ ആവേശത്തിൽ പറഞ്ഞതാണെന്നും മന്ത്രി അത് തിരുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty കൂട്ടിച്ചേർത്തു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
തിരുത്തുന്ന തരത്തിൽ പ്രസംഗിച്ചു എന്നുള്ളതാണ് ഉയരുന്ന ആക്ഷേപം.
ഞാനൊരു വളരെ ഒരു സംശയം തോന്നാത്ത രൂപത്തിലുള്ള മറുപടി എൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്.
സജി ചെറിയാൻ തിരുത്തിയിട്ടില്ല. പക്ഷെ
അല്ലാതെ അയാൾക്ക് പനിയായിട്ട് കിടക്കുകയാണ്, സുഖമില്ല കിടക്കുകയാണ്. അല്ല, 2-3 ദിവസം എൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. 2-3 ദിവസമായിട്ട് അസംബ്ലിക്കിലും വരുന്നില്ല, പിന്നെ ഇന്ന് ക്യാബിനറ്റിലും ഇല്ലായിരുന്നു. എല്ലാവരും പറയുന്നത് എന്നെ പേടിച്ച് വരാത്തെന്നാണ് പറയുന്നത്. അല്ല, ശരിക്കും പനിയായിട്ട് കിടക്കുകയാണ് കേട്ടോ.
പനി മാറി വരുമ്പോ തിരുത്തും. അല്ല, പനി മാറി വരുമ്പോ സജി ചെറിയാൻ പ്രിൻസിപ്പൽ തിരുത്തോ?
സജി ചെറിയനെ സാധാരണ ഇതുപോലെ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും തിരുത്തുന്ന ആളാണല്ലോ, മുമ്പും അങ്ങനെയാണല്ലോ. മുമ്പ് അതിൻ്റെ പേരിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ട് ആളാണല്ലോ. അതുകൊണ്ട് നമ്മളൊരു സൗജന്യം കൊടുക്കുക അയാൾക്ക്. ഒരു ശുദ്ധ മനസ്സുകൊണ്ടങ്ങ് അങ്ങ് ഇങ്ങനെ ആവശ്യം കൊണ്ട് പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്.
സത്യമാണോ പറഞ്ഞത്? സത്യമാണോ പറഞ്ഞത്?
സത്യമൊന്നുമല്ല. ഞാൻ 1 മണിയായി. മിക്കവാറും മൈതാനത്ത് വെച്ച് നടത്താനാണ് ആലോചിക്കുന്നത്. സംസ്ഥാന കായികമേള ഇപ്രാവശ്യം കായികമേളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സ്കൂൾ ഒളിമ്പിക്സായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ സ്കൂൾ ഒളിമ്പിക്സ്. എല്ലാ ഇനങ്ങളും ഒരു സ്ഥലത്ത് തന്നെയാണ് നടക്കുന്നത്. 4 വർഷത്തിലൊരിക്കലായിരിക്കും സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. ഒക്ടോബർ മാസം 18, 19, 20, 21, 22 തീയതികളിൽ എറണാകുളത്ത് വെച്ചാണ്. ഒക്ടോബർ 18, 19, 20, 21, 22, 18 മുതൽ 22 വരെ. സ്കൂൾ ഒളിമ്പിക്സ് ആകുമ്പോൾ മുഴുവൻ ഇനങ്ങളും എറണാകുളത്ത് വെച്ചായിരിക്കും നടക്കുന്നത്. ഒരു മിനി ഒളിമ്പിക്സിൻ്റെ എല്ലാ പ്രൗഢഗംഭീരമായി തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവം ഡിസംബർ മാസമാണ്, തിരുവനന്തപുരത്ത് വെച്ചാണ് നടത്തുന്നത്. ഡേറ്റ് പറയാം, പിന്നെ പറയാം.
ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടത്തുന്നത് പുതുക്കിയ മാനുവൽ അനുസരിച്ചായിരിക്കും എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ തദ്ദേശീയ ജനതയുടെ ഒരു കലാരൂപം ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായി അവതരിപ്പിച്ചിരുന്നു. ഇത്തവണ അതിൽ ഒരിനം മത്സര ഇനമായി തന്നെ ഉൾപ്പെടുത്തണമെന്ന രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്.